ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും നല്ല തിരക്കിലാണല്ലേ? ഇപ്പോൾ ഈസ്റ്ററും വിഷുവും ഒക്കെ അടുത്ത് വരുമല്ലേ? അതുകൊണ്ട് എല്ലാവരും നല്ല തിരക്കിൽ തന്നെയാണല്ലേ? ഞാനും നല്ല തിരക്കിൽ തന്നെയാണ്. വിഷുവൊക്കെ അടുത്ത് വരുമല്ലേ? അതുകൊണ്ട് ഒരുപാട് ജോലിയും തിരക്കും വീട്ടിലെ ക്ലീനിങ്ങും ഒരുപാട് ജോലികളും തിരക്കൊക്കെയാണ്. അതിൻ്റെ ഇടയിൽ കൂടെ വീഡിയോ എടുക്കാനൊന്നും നേരമില്ല. അതിനിടയിൽ ഞാനൊരു വീഡിയോ ഇപ്പോൾ തൽക്കാലം ഇട്ടതാണ്. ഇന്നലെ വീഡിയോ ഇടാൻ പറ്റിയില്ല, ഇന്നലെ വീഡിയോ ഇടേണ്ട ദിവസമായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ പച്ചമാങ്ങ കൊണ്ടൊരു ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മൾ സാധാരണ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കാറുണ്ടല്ലേ, അതിൽ നിന്ന് വ്യത്യസ്തമായ രീതിയിൽ പച്ചമാങ്ങ ഉണക്കി പൊടിച്ചിട്ടാണ് ഞാൻ ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അതെങ്ങനെയാണ് ഈ മാങ്ങ ചമ്മന്തി ചമ്മന്തിപ്പൊടി ഉണ്ടാക്കിയ, ഉണക്കി പൊടിച്ച ചമ്മന്തിപ്പൊടി എങ്ങനെയാണ് ഉണ്ടാക്കിയെന്ന് നമുക്ക് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാൻ നാല് മാങ്ങ പൊട്ടിച്ച് കൊണ്ടുവന്നു കേട്ടോ. അപ്പോൾ ഫ്രഷ് മാങ്ങയാണ്, ഇപ്പോൾ തന്നെ പൊട്ടിച്ച് കൊണ്ടുവന്ന മാങ്ങയാണ്. അത് നല്ലപോലെ കഴുകി തുടച്ചു കേട്ടോ. അതിനുശേഷം നമുക്കതൊന്ന് ഗ്രേറ്ററിലൊന്ന് ഗ്രേറ്റ് ചെയ്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനൊരു പ്ലേറ്റിൽ ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ എടുത്തിട്ട് നമുക്കൊന്ന് കട്ട് ചെയ്ത് അതിലേക്ക് നമുക്ക് ഗ്രേറ്റ് ചെയ്തെടുക്കാം. ഞാൻ ആ പേപ്പറൊന്ന് കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിനുശേഷം നമ്മൾ ഗ്രേറ്റർ എടുത്താൽ ഗ്രേറ്ററിലേക്ക് നമുക്ക് മാങ്ങ ഒന്ന് ഗ്രേറ്റ് ചെയ്യാം. മാങ്ങയുടെ ഞെട്ടി മാത്രമേ കളഞ്ഞിട്ടുള്ളൂ, മാങ്ങയുടെ തൊലിയൊന്നും കളഞ്ഞിട്ടില്ല കേട്ടോ. നമ്മുടെ വീട്ടിലുണ്ടായ മാങ്ങയല്ലേ, നല്ല മാങ്ങയാണ്. തൊലിയൊന്നും കളയാണ്ട് ഞെട്ടി മാത്രം കളഞ്ഞ് ഞാനത് ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. അതാ ഗ്രേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇതാ മാങ്ങയൊക്കെ ഞാനിങ്ങനെ ഗ്രേറ്റ് ചെയ്യണം കേട്ടോ. അങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ല, പതുക്കെ പതുക്കെ നമുക്കിങ്ങനെ ഗ്രേറ്ററിൽ വെച്ചിട്ട് ഇങ്ങനെ ഗ്രേറ്റ് ചെയ്തെടുക്കാം. ശരിക്കും ഇങ്ങനെ ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്ത് കിട്ടുന്നുണ്ട് കേട്ടോ. എല്ലാം മാങ്ങ ഞാനിങ്ങനെ ഗ്രേറ്റ് ഗ്രേറ്റ് ചെയ്തെടുത്തു കേട്ടോ. അത് നന്നായിട്ട് കിട്ടി, എല്ലാം നല്ലപോലെ ഇങ്ങനെ തുടച്ചെടുത്തു. അതിനുശേഷം നമുക്ക് ആ മാങ്ങയൊക്കെ ഒന്ന് പരത്തി നമുക്കൊന്ന് ഉണക്കിയെടുക്കണം കേട്ടോ. അത് പ്ലേറ്റിൽ തന്നെ നമുക്ക് മാങ്ങ ഒന്ന് പതുക്കെ ഒന്ന് പരത്തി വയ്ക്കാം. നമുക്ക് എന്നിട്ടൊന്ന് ഉണക്കിയെടുക്കാം. ഇതാ നല്ലപോലെ ഞാനിങ്ങനെ പരത്തി വെച്ചു കേട്ടോ. അതിനുശേഷം നമ്മൾ ഉണക്കിയെടുക്കുമ്പോൾ നല്ല കെയർഫുള്ളായിട്ട് ഉണക്കിയെടുക്കണം കേട്ടോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ജാലിയുടെ ഒരു കുട വെച്ചിട്ടാണ് കേട്ടോ ഞാൻ അത് വെയിലത്ത് വെച്ച് ഉണക്കിയെടുക്കുന്നത്.
ഫാനിൻ്റെ ചുവട്ടിലോ വെയിലത്തോ വെച്ച് നമുക്ക് ഉണക്കിയെടുക്കാം. അല്ലെങ്കിൽ ഉറുമ്പോ ഈച്ചയോ പൊടികളോ ഒന്നും വരാതെ നമുക്ക് ജാലിയുടെ കുട വെച്ച് അടച്ച് നമുക്കത് ഉണക്കിയെടുക്കാം. അതാ നല്ലപോലെ ഉണങ്ങി കിട്ടിയിട്ടോ. ഒരു ദിവസം ഞാൻ വെയിലത്ത് മുഴുവൻ വെച്ചതാ. അതിനുശേഷം വൈകിട്ടൊക്കെ ഇങ്ങനെ ഫാനിൻ്റെ ചുവട്ടിൽ വെച്ചതാ. നന്നായി ഉണങ്ങി കിട്ടിയിട്ടോ. ഇതുപോലെ നമുക്ക് ഉണക്കിയെടുത്ത മാങ്ങ ഇല്ലാത്ത സമയത്ത് നമുക്ക് കറി വയ്ക്കാനോ ചമ്മന്തി ഉണ്ടാക്കാനൊക്കെ ഇങ്ങനെ മാങ്ങ ഉണക്കി സൂക്ഷിച്ച് വെക്കാം കേട്ടോ. കുറേ കാലം ഇങ്ങനെ കേടുകൂടാതെ ഇരിക്കും. ഇതിപ്പം ഞാൻ കുറച്ചെടുത്തിട്ട് ഞാൻ ചമ്മന്തിപ്പൊടിയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അതെ, അതിന് വേണ്ടിയിട്ട് ഞാനൊരു ചീഞ്ചട്ടി അടുപ്പത്ത് വെച്ചു. അതിലേക്ക് ഒരു രണ്ട് മീഡിയം സൈസ് തേങ്ങ ചിരകിയതാണ് കേട്ടോ. ഒരേപോലെ ചിരകിയെടുക്കണം, അല്ലെങ്കിൽ പിന്നെ വറ വറവ് ഒരുപോലെ ആവില്ല. അതുകൊണ്ട് ഒരേ കനത്തിൽ ഞാനെല്ലാം ഇങ്ങനെ രണ്ട് സൈസ് രണ്ട് മീഡിയം സൈസ് തേങ്ങ ചിരകി ഒരു ചീഞ്ചട്ടിലേക്ക് ഇട്ട് കൊടുത്തു. ഗ്യാസ് ഓൺ ചെയ്തു. ചെറുതായിട്ട് നമുക്കൊന്ന് ലോ ഫ്ലെയിമിലൊന്ന് വറുത്തെടുക്കാം. അതിലേക്ക് കുറച്ച് ഇഞ്ചിയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഞ്ചി നല്ലപോലെ തൊലി കളഞ്ഞ് കഴുകി കട്ട് ചെയ്ത് ഇതാ വട്ടം വട്ടത്തിലിങ്ങനെ കട്ട് ചെയ്ത് കുറച്ച് ഇഞ്ചി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം കുറച്ച് ചെറിയ ഉള്ളി നല്ലപോലെ തൊലിയൊക്കെ കളഞ്ഞ് കഴുകി തുടച്ച് അത് കുറച്ച് അതും കീറി അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആ തേങ്ങയിൽ നമുക്ക് ഇഞ്ചിയും ചെറിയ ഉള്ളിയും നമുക്കൊന്ന് വറുത്തെടുക്കാം. തേങ്ങ നല്ലപോലെ വറുത്ത് നമുക്ക് നല്ല ഫ്രൈ ആക്കി എടുക്കണം കേട്ടോ. ഗോൾഡൻ ബ്രൗൺ കളറാവുന്നത് വരെ നമുക്ക് വറുത്തെടുക്കണം. അതിലേക്ക് ഒരു ടീസ്പൂണ് മല്ലിയാണ് കേട്ടോ, കഴുകി ഉണക്കിയ മല്ലിയും ഒരു ടീസ്പൂണ് കുരുമുളകും കുരുമുളകും കഴുകി ഉണക്കിയതാണ്. കുരുമുളകും മല്ലിയും ഒരു ടീസ്പൂണ് അതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം അതിലേക്ക് ഒരു ഇരുപത് വറ്റൽമുളകും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇതാ അതിനുശേഷം എല്ലാം കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കി എടുക്കണം. ലോ ഫ്ലെയിമിൽ കൈയെടുക്കാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കി നമുക്കത് ഫ്രൈ ആക്കി എടുക്കണം. തേങ്ങയൊക്കെ നല്ല പോലെ മൊരിഞ്ഞ് കിട്ടണം. ഇഞ്ചിയും തേങ്ങയും എല്ലാം നമുക്ക് മൊരിഞ്ഞ് കിട്ടണം. അതിന് കൈയെടുക്കാണ്ട് നമുക്കിങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. ഇതാ അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടോ. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിൻ്റെ കളറൊക്കെ മാറാൻ തുടങ്ങിയിട്ടുണ്ട്. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇളക്കി ഇളക്കിക്കൊണ്ടേയിരിക്കുകയാണ്. നല്ല ടേസ്റ്റാണ് കേട്ടോ അങ്ങനെ ഉണ്ടാക്കുന്ന ചമ്മന്തിപ്പൊടിക്ക്. ഒരുവിധം അങ്ങനെ ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി കൊടുത്തു ഇട്ട് കൊടുത്തു കേട്ടോ. കറിവേപ്പില നല്ലപോലെ കഴുകി തുടച്ചതാണ്. കറിവേപ്പില ഇപ്പോൾ നമുക്ക് എന്തോരം വേണമെങ്കിലും ഇട്ട് കൊടുക്കാം, അത് കുഴപ്പമില്ല. ഞാനിപ്പോൾ ഒരു അഞ്ചാറ് അതിൽ കറിവേപ്പില കഴുകി തുടച്ച് അത് അതിൻ്റെ അതിലൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്തു. വീണ്ടും നമുക്ക് കറിവേപ്പില ഇട്ട് കറിവേപ്പിലയും കൂടി നമുക്ക് നല്ലപോലെ ഒന്ന് വറുത്ത് നമുക്ക് ഫ്രൈ ആക്കി എടുക്കണം. സാധാരണ നമ്മൾ പുളിയല്ലേ ഇടാറ്, ഇപ്പം നമുക്ക് മാങ്ങ ഉണക്കി പൊടിച്ചാണ് ഇടുന്നത്. ഇതാ അതിൻ്റെ കളറൊക്കെ മാറിയിട്ട് ഗോൾഡൻ ബ്രൗൺ കളറാവാൻ തുടങ്ങിയിട്ടുണ്ട്. ലോ ഫ്ലെയിമിലാണ് ഞാൻ ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്.
ആ കറിവേപ്പിലൊക്കെ മൊരിഞ്ഞു തുടങ്ങി. എല്ലാം മുളകും ഉള്ളിയും എല്ലാം ഇങ്ങനെ മൊരിയാൻ തുടങ്ങിയിട്ടുണ്ട്. കളറൊക്കെ നല്ലപോലെ മാറി വന്നു. അടി പിടിക്കാണ്ട് ഇങ്ങനെ ഇടയ്ക്ക് ഇടയ്ക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കണം. അതിനുശേഷം എന്താ എല്ലാം ഒരുവിധം ഫ്രൈ ആയി വന്നപ്പോൾ അതിലേക്ക് നമ്മൾ മാങ്ങ ഉണക്കി വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ആ ഉണക്കി വെച്ച മാങ്ങയും കൂടിയും ചേർത്ത് കൊടുത്തു കേട്ടോ. അതിനുശേഷം വീണ്ടും എല്ലാം കൂടി നമുക്കൊന്ന് ഇളക്കി വീണ്ടും ഫ്രൈ ചെയ്തെടുക്കണം. ആ ഉണക്കി വെച്ച മാങ്ങയും കൂടി അതിൽ കിടന്ന് നല്ലപോലെ നമുക്ക് വറുത്തെടുക്കാം. അങ്ങനെ മാങ്ങ ഉണക്കി പൊടിച്ച ചമ്മന്തിയാണ് കേട്ടോ, ചമ്മന്തിപ്പൊടിയാണ് ഉണ്ടാക്കുന്നത്. ഇത് കുറേ നാൾ നാൾ കേടുകൂടാതെ ഇരിക്കും കേട്ടോ. അത് ചോറിൻ്റെ കൂടെ ആയാലും ചപ്പാത്തിയുടെ കൂടെയോ ദോശയുടെ കൂടെയൊക്കെ നമുക്ക് കഴിക്കാം. ഇത് നല്ലപോലെ ഫ്രൈ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. നല്ലപോലെ മൊരിഞ്ഞു. അതൊക്കെ കരുവേപ്പിലയൊക്കെ കണ്ടു നല്ലപോലെ മൊരിഞ്ഞ് കിട്ടി. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഇനി നമുക്ക് ഈ ചീഞ്ചട്ടിയുടെ ചൂടിൽ കിടന്നിട്ട് തന്നെ ബാക്കിയുള്ള വറവൊക്കെ പാകാവും, അല്ലെങ്കിൽ അങ്ങനെ കരിഞ്ഞു പോകും. ചീഞ്ചട്ടി അലുമിനിയം ചീഞ്ചട്ടി അല്ലേ, നല്ല ചൂടുള്ളതാണ്. അപ്പോൾ ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. ഫ്ലെയിം ഓഫ് ചെയ്തിട്ടാണ് ഞാൻ നിങ്ങൾ ഇളക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ വല്ലാണ്ട് കരിഞ്ഞു പോകും. ഒരു മിനിറ്റ് ഒന്നൊന്നര മിനിറ്റ് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കാം. ആ നല്ലപോലെ ഫ്രൈ ആയി വന്നു. അതിനുശേഷം നമുക്ക് ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ചൂടാറിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് അരച്ചെടുക്കാം. ഉപ്പും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി അത് ചൂടാറുമ്പോൾ നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് നമുക്ക് കുറേശ്ശെ കുറേശ്ശിട്ട് പൊടിച്ചെടുക്കാം. ചൂടാറിയതിന് ശേഷം ഞാനതിൽ നിന്ന് പകുതി ഞാനൊരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു കേട്ടോ. ഇതാ പകുതി മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുത്തു. അത് പൊടിച്ച് പൊടിച്ച് കൊണ്ടുവന്നു. അപ്പോൾ ഈ മാങ്ങ ഉണക്കി പൊടിച്ച ചമ്മന്തിപ്പൊടി എല്ലാവർക്കും ഇഷ്ടമെന്ന് വിചാരിക്കുന്നു. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Thank you for watching.